ഇന്നത്തെ ഊണ് കഴിച്ചാലോ? എന്തൊക്കെയാണ് കറികൾ നോക്കാം. ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മോര് കറിയാണ്. മോര് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ, വെള്ളരിക്കൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കുറച്ചെടുത്ത് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം. പിന്നെ സൈഡായിട്ട് പപ്പടം വറുത്തതുണ്ട്, അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുക്കാം കേട്ടോ. പിന്നെ ചിക്കൻ കറിയാണ്, നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് ചോറിൻ്റെ സൈഡിലോട്ട് ഒഴിക്കുക. സാധാരണ ചിക്കൻ കറിയും മോര് കറിയും അല്ലെങ്കിൽ മീൻ കറിയും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല എന്നാണ് പറയാറ്. പക്ഷേ എനിക്കിഷ്ടമാണ് കഴിക്കാനായിട്ട്. ചിക്കൻ വറുത്തതും പിന്നെ അതുപോലെ മോര് കറിയും നല്ല അടിപൊളി കോമ്പാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: ചിക്കൻ കറി, മോര് കറി, പിന്നെ പപ്പടം വറുത്ത്. അപ്പോൾ കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ മോര് കറി എടുത്ത് ചോറിൽ ചെറുതായിട്ടൊന്ന് കുഴച്ചിട്ട് ഒരു പീസ് പപ്പടം എടുത്തിട്ട് ചോറിലിങ്ങനെ പൊടിക്കാം കേട്ടോ. എന്നിട്ട് ആ ചിക്കൻ കറിയിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൻ്റെ കൂടെ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. മോര് കറിയും ചിക്കൻ കറിയും പപ്പടവും കൂടി കഴിക്കാൻ നല്ല അടിപൊളിയാണ്. മോര് കറിയും ചിക്കനും കൂടി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. ഇനി എല്ലാം കൂട്ടിയിട്ട് ഒന്നുകൂടെ കഴിച്ചു നോക്കാം കേട്ടോ. ചിക്കൻ കറിയും മോരും പപ്പടവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.